അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പോളികാർബൺ ഷീറ്റെല്ലാം ഇട്ട് ബീഡിങ്ങെല്ലാം വെച്ച് സെറ്റാക്കി ഫുൾ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വർക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വീടിൻ്റെ കോട്ടയാട് കോട്ടയാടിന് ഗിൽസും അതിൻ്റെ മേലെ പോളികാർബൺ ഷീറ്റും ഇട്ട് സെറ്റ് ചെയ്യുന്ന പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനിയും ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളാദ്യം ഫ്രെയിം സെറ്റ് ചെയ്യുക ചെയ്യേണ്ടത്. ഗിൽസ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ പോളികാർബൺ അടിക്കാനുള്ള ഫ്രെയിം. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ പരമാവധി ചിലവ് ചിലവല്ല അധികം വലിപ്പമില്ലാത്ത മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. സേഫ്റ്റിയേക്കാളും ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ സ്റ്റൈലാണ്. പിന്നെ കാഴ്ച ഒട്ടും മറയരുതെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് പാർട്ടി നമ്മളോട് ആവശ്യപ്പെട്ടത്. അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഗിൽസായിട്ട് നമ്മൾ വെക്കുന്നത് മുക്കാൽ മുക്കാലിൻ്റെ പൈപ്പ് കുത്തനെ വെക്കുവാണ്. ഫ്രെയിമായിട്ട് നമ്മൾ ഒന്നര ഒന്നരയുടെ പൈപ്പ് വെക്കുവാണ്. അപ്പം അതുപോലെ തന്നെ അങ്ങനെ ഗിൽസ് ഫിറ്റ് ചെയ്ത് പിന്നെ അതിന് ചെറിയൊരു ഡോറും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇല്ല പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിൽ സെറ്റ് ചെയ്യുന്നൊരു ഡോറും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ മേലെ ഫ്രെയിമാണ്. പോളികാർബണിൻ്റെ ഫ്രെയിമും വലിയ ഹെവി ആക്കാതെ നമ്മൾ ഒന്നര ഒന്നരയുടെ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറിയ ഏരിയയിലും സെൻട്രൽ ഹാളിൽ നിന്ന് നല്ല വ്യൂ കിട്ടുന്ന ഒരു ഏരിയയാണ്. ഉൾഭാഗത്ത് നല്ല ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി നമ്മൾ പ്രൈമറിലടിച്ച് റെഡിയാക്കി ഫുള്ള് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പെയിൻറ്റ്, അവർ വൈറ്റ് പെയിൻ്റ് അടിക്കുന്നുണ്ട്. വൈറ്റ് പെയിൻറ്റും കൂടി അടിച്ചിട്ടാണ് നമ്മൾ ഷീറ്റ് ഇടുന്നത്. അപ്പം പെയിൻറ്റെല്ലാം അടിച്ച് റെഡിയാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഷീറ്റ് ഇടാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. അപ്പം പോളികാർബണിൻ്റെ വൈറ്റ് ക്രിസ്റ്റൽ ഷീറ്റാണ് നമ്മൾ ഇനി യൂസ് ചെയ്യുന്നത്. കാരണം അധികം മറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, ഷെയ്ഡ് അതായത് ഇരുട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. പോളികാർബൺ ഷീറ്റ് ഇട്ടിട്ട് അതിന് ചാനൽ വെച്ചിട്ട് അലുമിനിയം ചാനൽ വെക്കുന്നുണ്ട്, റബ്ബർ ബീഡിങ് വെക്കുന്നുണ്ട്, സിലിക്കോൺ ഇടുന്നുണ്ട്. അതിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്രത്തോളം പണിയായിട്ടുണ്ട്. ചാനലും കൂടി ഇട്ട് റബ്ബർ ബീഡിങ്ങും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് കഴിയും. അപ്പം ഈ വർക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുൾ കാണുന്നവർ പരമാവധി ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പരമാവധി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ വീഡിയോയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ വർക്കിനും പുതിയ പുതിയ അറിവുകൾ പകർന്നു നൽകുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ വർക്ക്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.